കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ ചർച്ചയിൽ മാധ്യമ പ്രവർത്തക ഒരു കാര്യം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് kerala ത്തിൽ ഒരുപാട് ജൈന ക്ഷേത്രങ്ങളൊക്കെ തകർത്തിട്ട് അവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ബുദ്ധ ക്ഷേത്രങ്ങൾ തകർത്തിട്ട് ഹിന്ദു ക്ഷേത്രങ്ങൾ വന്നിട്ടുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയും പാനലിലെ ഒരു അംഗവുമായിട്ട് വലിയ വഴക്കുണ്ടാവുകയും അങ്ങനെയെങ്കിൽ ഉദാഹരണം പറയാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുകയും പിന്നീട് ഉദാഹരണം പറയാൻ കഴിയാതെ പോവുകയൊക്കെ ചെയ്യുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരത്തിലൊരു നരേറ്റീവ് കുറെ കാലമായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. പല ഹിന്ദു ക്ഷേത്രങ്ങളും ഉണ്ടായത് ബുദ്ധക്ഷേത്രങ്ങൾ ഇരുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ ജൈന ക്ഷേത്രങ്ങൾ ഇരുന്ന സ്ഥലത്താണ്. ഇത് ചില ഹിസ്റ്റോറിയൻസ് പറയാൻ കാരണം പല ക്ഷേത്രങ്ങളുടെ അടുത്തു നിന്നും കിട്ടിയിട്ടുള്ള ബുദ്ധ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ ബുദ്ധവിഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില എവിഡൻസിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ജൈന മതവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില എവിഡൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത് പണ്ട് അല്ലെങ്കിൽ നേരത്തെ ഒരു ബുദ്ധ ക്ഷേത്രമോ ജൈന ക്ഷേത്രമോ ആയിരുന്നിരിക്കാം എന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് പോകുന്നത്. ഈ നമ്മുടെ ശബരിമലയുടെ മേൽ പോലും ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ? ഇങ്ങനെ തകർക്കപ്പെട്ടിട്ട് ഇവിടെ മറ്റൊന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വളരെയധികം ചരിത്രപരമായ എവിഡൻസുകൾ വെച്ച് തന്നെ നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. ഇത് വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്, കംബോഡിയയിലുള്ള അങ്കോർ വാട്ട് ക്ഷേത്രം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണിത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സൂര്യവർമ്മൻ രണ്ടാമൻ എന്ന് പറയുന്ന രാജാവ് മഹാവിഷ്ണുവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. ഒരു വലിയ ക്ഷേത്ര സമുച്ചയമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇന്ത്യയിലല്ല, ഇത് കംബോഡിയയിലാണ്. ഈ ക്ഷേത്രം പക്ഷേ ഇന്ന് പ്രധാനമായിട്ടും ഒരു ബുദ്ധ ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിന്റെ കാരണം പതിനാലാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം ഒരു ബുദ്ധക്ഷേത്രമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതായത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ഇതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു. പക്ഷെ പിന്നീട് ഇതിനെ ഒരു ബുദ്ധക്ഷേത്രമാക്കി പതിനാലാം നൂറ്റാണ്ടിൽ മാറ്റി. അതിന് കൃത്യമായിട്ടുള്ള എവിഡൻസുകളുണ്ട്, ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഉണ്ട്. ഇത് ആർക്കും പരിശോധിക്കാവുന്ന പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാസ് ആണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നറിയാൻ കൗതുകമുണ്ടാകും അല്ലേ? അതായത് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ച സൂര്യവർമ്മൻ രണ്ടാമൻ എന്ന് പറയുന്നത് ഖെമർ സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. എന്നാൽ പതിനാലാം നൂറ്റാണ്ടായപ്പോൾ അന്നത്തെ ഈ ഖെമർ രാജാവ് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ബുദ്ധമതം സ്വീകരിക്കുകയാണ് അവരുടെ രാജകുടുംബം. അതിന്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രങ്ങളെ ബുദ്ധക്ഷേത്രങ്ങൾ കൂടിയാക്കി അവർ മാറ്റുകയാണ് ഉണ്ടായത്. ഇവർ ഈ ബുദ്ധമതം സ്വീകരിച്ച് രാജ്യം ബുദ്ധമതത്തിന് പിന്നാലെ പോയപ്പോ ഒരു തരത്തിലും ഈ ക്ഷേത്രത്തിലെ കൊത്തുപണികളിലൊന്നും ഒരു മാറ്റവും വരുത്തിയില്ല. ഹിന്ദുമത വിശ്വാസ പ്രകാരം ഉണ്ടായിരുന്ന കൊത്തുപണികളെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്തു. ഈ പതിനാലാം നൂറ്റാണ്ട്, പതിമൂന്നാം നൂറ്റാണ്ട്, പതിനഞ്ചാം നൂറ്റാണ്ടിലൊക്കെ പല പ്രദേശങ്ങളിലും ബുദ്ധമതം വ്യാപിക്കുകയുണ്ടായി. നോക്കൂ, കംബോഡിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ചേർന്ന് കിടക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ, അതിപ്പോ ഉദാഹരണം പറഞ്ഞാൽ കംബോഡിയ, തായ്ലൻഡ്, മ്യാൻമാർ, അതുപോലെ വിയറ്റ്നാം, അതുപോലെ ലാവോസ്, അതുപോലെ ഇന്തോനേഷ്യ, മലേഷ്യ, സിംഗപ്പൂര്, അതുപോലെ ബ്രൂണൈ, ഇവിടെയൊക്കെ തന്നെ ഒരു കാലത്ത് ഹിന്ദു മതമായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. ഹിന്ദുമത വിശ്വാസത്തിൽ പിന്തുടർന്നിരുന്ന രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. പലരും പിന്നീട് ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ അവർ ഈ ബുദ്ധമതം സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ അന്നുണ്ടായിരുന്ന ആരാധനാലയങ്ങളെല്ലാം തന്നെ ബുദ്ധമതത്തിലേക്ക് മാറ്റുകയോ പിന്നീട് നിർമ്മിക്കപ്പെട്ടത് ബുദ്ധമതത്തിലേക്ക് മാറ്റുകയോ ഒക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഇവർ ബുദ്ധമതത്തിലേക്ക് പോയെന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മൾ ഈ മതങ്ങളുടെയൊക്കെ വേരുകൾ മനസ്സിലാക്കേണ്ടത്. ബുദ്ധമതം, ജൈനമതം ഇതെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത് വേദങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ്, അല്ലെങ്കിൽ വേദിക് പീരീഡിന്റെ ഒരു തുടർച്ചയായിട്ടാണ്. ഈ വേദിക് പീരീഡ് എന്ന് പറയുന്നത് ബി സി ആയിരത്തി അഞ്ഞൂറിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടമാണ്. ഈ ബി സി ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഋഗ്വേദം രചിക്കപ്പെടുന്നത് എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ കണ്ടെത്തൽ. ഒരു പക്ഷെ അതിനും മുമ്പ് അതുണ്ടായിരുന്നിരിക്കാം. എന്നാൽ നമ്മുടെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് വെച്ചിട്ട് ഋഗ്വേദം രചിക്കപ്പെടുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിന് മുമ്പാണ്. അപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു വേദിക് കാലഘട്ടത്തിൽ വേദങ്ങളിൽ ഹിന്ദു മതവിശ്വാസത്തെക്കുറിച്ച്, നമ്മൾ ഇന്ന് ഹിന്ദു മതം എന്ന് വിളിക്കുന്നുവെങ്കിൽ അന്ന് ഹിന്ദു മതം എന്നല്ല അതിനെ വിളിക്കുന്നത്. കാരണം അന്ന് ഇങ്ങനെ പ്രത്യേകിച്ച് ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന ദൈവവിശ്വാസങ്ങൾ എന്ന് പറയുന്നത് ഇതായിരുന്നു ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ. അതിനും അപ്പുറത്തുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ കാര്യം വെച്ച് തന്നെ സംസാരിക്കാം. അപ്പോൾ അന്ന് ഈ ഒരു വേദിക് കാലഘട്ടത്തിൽ ഹിന്ദു മത വിശ്വാസങ്ങളെക്കുറിച്ചും ദൈവങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട് വേദങ്ങളിൽ. അത് ഏത് കാലഘട്ടത്തിലാണ് എഴുതപ്പെട്ടത് എന്നതിന് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു എവിഡൻസ് ആണ് മൂവായിരത്തി അഞ്ഞൂറ് വർഷം എന്ന് പറയുന്നത്. എന്നാൽ ഈ നമ്മുടെ ഹിന്ദു മത വിശ്വാസം അല്ലെങ്കിൽ ആ ഹിന്ദു മതത്തിൽ പറയുന്ന ദൈവങ്ങളുമായി ബന്ധപ്പെട്ടും ആ ഈ യോഗ, ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള എവിഡൻസ് ഹാരപ്പൻ സിവിലൈസേഷനിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സിവിലൈസേഷൻ എന്ന് പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന് തന്നെ ധ്യാനനിരതനായിരിക്കുന്ന ശിവന്റെ രൂപങ്ങളും അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന പശുപതി സീല് പോലെയുള്ള കാര്യങ്ങള്, അന്നത്തെ ആചാരാനുഷ്ഠാനങ്ങള്, അതുപോലെ തന്നെ മൃതദേഹങ്ങളെ സംസ്കരിക്കുന്ന രീതി, പുനർജന്മവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങള്, അഹിംസയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ വേദകാലഘട്ടമല്ല ഹിന്ദു മത മതത്തിന്റെ തുടക്കം, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വിളിക്കുന്ന ഹിന്ദു റിലീജിയന്റെ തുടക്കം വേദകാലഘട്ടമല്ല, അതായത് അതിനു മുമ്പാണെന്നുള്ളതിനും എവിഡൻസ് ഉണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളിൽ ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇതിന്റെ എല്ലാം എവിഡൻസ് നമ്മുടെ ഗൂഗിളിൽ അവൈലബിൾ ആണ്. അപ്പോ പിന്നീട് എപ്പോഴാണ് ബുദ്ധൻ ജനിക്കുന്നത്? ഏതാണ്ട് ബി സി ഇ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, അതായത് ക്രിസ്തുവിനും ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം ബുദ്ധൻ ജനിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ഹിസ്റ്റോറിയൻസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഇതേ ചരിത്രം കണ്ടെത്തിയ ആൾക്കാർ തന്നെയാണ് ബുദ്ധൻ ഏത് വർഷം ജനിച്ചു എന്നും പറയുന്നത്. ക്രിസ്തു ജനിക്കുന്നതിനും ഏതാണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്കിടയിലാണ് ബുദ്ധൻ ജനിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അതിനുശേഷമാണല്ലോ ബുദ്ധിസം എന്ന് പറയുന്ന ഒരു മതം ഉണ്ടാവുന്നത്.
അപ്പോ ഈ ബുദ്ധൻ ജന്മം കൊണ്ടൊരു ഹിന്ദു മതവിശ്വാസിയാണ്. അദ്ദേഹം വേദങ്ങളും ഹിന്ദു ദൈവങ്ങളെ കുറിച്ചും പഠിച്ചും അവരെ ആരാധിച്ചുമാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഒരു ഘട്ടം എത്തുമ്പോൾ വേദങ്ങളിൽ പറയുന്ന ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ്? ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അഹിംസയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, ഹിംസയെ എതിർക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ വേദങ്ങളിൽ തന്നെ അഹിംസയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അതേ വേദങ്ങളിൽ തന്നെ മൃഗബലി പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് ബുദ്ധൻ എതിരായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അഹിംസാവാദമായിരുന്നു അദ്ദേഹം പ്രധാനമായിട്ടും കൈക്കൊണ്ടത്. അതുകൊണ്ട് അദ്ദേഹം വേദങ്ങളിൽ പറയുന്ന ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ തത്തുല്യമായ വ്യവസ്ഥകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ വേദങ്ങളിൽ പറയുന്ന മൃഗബലി പോലെയുള്ള കാര്യങ്ങളെയും അദ്ദേഹം എതിർക്കുകയും പകരം അഹിംസയിലൂന്നിയിട്ട് ഒരു ടീച്ചിങ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുകയുമാണ്. അതായത് വേദങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് എടുക്കണമെന്ന് തോന്നിയ കാര്യങ്ങൾ അദ്ദേഹം എടുക്കുകയും അദ്ദേഹത്തിന്റെ സ്വന്തം കാഴ്ചപ്പാടുകൾ കൂടി അതിൽ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായതിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം സ്വയം ഒരു വലിയ യോഗിയും ജ്ഞാനിയുമായിട്ട് മാറുന്നു. അപ്പൊ അതിൽ ഉണ്ടായ തെറ്റുകൾ അദ്ദേഹം തിരുത്തി, വേദങ്ങളിൽ അദ്ദേഹത്തിന് തെറ്റെന്ന് തോന്നിയ കാര്യങ്ങൾ തിരുത്തി അദ്ദേഹത്തിൻ്റെതായ ഒരു വേർഷൻ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്, അതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ എടുത്തുകൊണ്ട്. എന്നിട്ട് അദ്ദേഹം ടീച്ചിങ്സ് ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതായത് മനുഷ്യരെ വിദ്യാഭ്യാസത്തിലേക്കും ജ്ഞാനത്തിലേക്കും ധർമ്മത്തിലേക്കും നയിക്കുക എന്ന വളരെ വലിയൊരു ഉത്തരവാദിത്വം അക്കാലത്ത് ഏതൊരു സന്യാസി വര്യനും ചെയ്തിരുന്ന അതേ ഉത്തരവാദിത്വം തന്നെയാണ് അന്ന് സത്യത്തിൽ ഗൗതമ ബുദ്ധനും ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ പിന്നീട് ബുദ്ധിസ്റ്റുകളായിട്ട് മാറുകയായിരുന്നു. അദ്ദേഹം ഹിന്ദു ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്നു. ഹിന്ദു ദൈവങ്ങളുടെ എക്സിസ്റ്റൻസിനെ അദ്ദേഹം ഒരു കാലത്തും എതിർത്തിട്ടില്ല. എന്നാൽ ഒരു സുപ്രീം ഗോഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോട് അദ്ദേഹത്തിന് പൂർണ്ണമായും യോജിപ്പുണ്ടായിരുന്നില്ല. ഹിന്ദു ദൈവങ്ങൾ മറ്റൊരു ഡയമെൻഷനിൽ, ഇന്നത്തെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ മറ്റൊരു ഡയമെൻഷനിൽ നിൽക്കുന്ന വളരെ വളരെയധികം നമ്മുടെ സാധാരണ മനുഷ്യരെക്കാൾ ഉയർന്ന ഒരു വളരെയധികം കാപ്പബിലിറ്റീസ് ഉണ്ടായിരുന്ന ഒരു വിഭാഗമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഈ ഒരു സുപ്രീം ഗോഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അദ്ദേഹം ചില സംശയങ്ങൾ ഉന്നയിച്ചതായി കാണാൻ കഴിയും. ഇതാണ് ബുദ്ധിസം എന്ന് പറയുന്നത്. ഈ ബുദ്ധമതം, ജൈനമതം, അതുപോലെ തീർത്ഥങ്കരൻ തീർത്ഥങ്കരൻ എന്ന് പറയുന്നത് അവസാനത്തെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിട്ടുള്ള നമ്മുടെ മഹാവീർ, അദ്ദേഹം ഈ ആറാം നൂറ്റാണ്ട് ബുദ്ധന്റെ അതേ കാലഘട്ടത്തിൽ, അഞ്ചാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട്, ഏഴാം നൂറ്റാണ്ട്, ഈ ഒരു കാലഘട്ടത്തിനിടയിൽ എപ്പോഴാണ് അദ്ദേഹം ജനിക്കുന്നത്? ബുദ്ധന്റെ അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹവും ഇതേപോലെ തന്നെ ധർമ്മം, പുനർജന്മം, അഹിംസ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്തിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദു മതത്തിന്റെ മറ്റ് ഉപമതങ്ങളോ ബ്രാഞ്ചുകളോ തന്നെയാണ് ഒരർത്ഥത്തിൽ ഈ ബുദ്ധിസവും ജൈനിസവും. എന്നാൽ ഹിന്ദു മതത്തിൽ പൊതുവായി പറയുന്ന ത്രിമൂർത്തി സങ്കല്പം പോലെയുള്ളവയുടെ വേറൊരു വെർഷനെയാണ് ഇവർ ഫോളോ ചെയ്തിരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രമുണ്ട്, കാന്തള്ളൂർ ശിവക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ തന്നെയുള്ളൊരു വളരെ പുരാതനമായ ക്ഷേത്രമാണ്. പത്തായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തില് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നളന്ദയിലൊക്കെ ഉണ്ടായിരുന്ന പോലെ വലിയൊരു യൂണിവേഴ്സിറ്റി കൂടിയായിരുന്നു ഇത്. കാന്തളൂർ ശാല എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വളരെ വിശദമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ കാന്തളൂർ ശാലയിൽ അറുപതിലേറെ വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്നു. അതിൽ വേദങ്ങൾ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. വേദങ്ങൾ ഉൾപ്പെടെ അറുപതിലേറെ വിഷയങ്ങൾ ഈ ഒരു ശാലയിൽ പഠിപ്പിച്ചിരുന്നു വിദ്യാലയത്തിൽ. അപ്പോ ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവുമാണിത്. അതിനോട് ചേർന്നാണ് ഈ ഒരു കാന്തളൂർ വിദ്യാഭ്യാസ ശാല അല്ലെങ്കിൽ ഒരു സർവകലാശാല പ്രവർത്തിച്ചിരുന്നത്. ഒരുപാട് ദൂരസ്ഥലത്ത് നിന്ന് പോലും, ഒത്തിരി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും കുട്ടികൾ ഇവിടെ പഠിക്കാൻ വന്നതിന്റെയൊക്കെ തെളിവുകൾ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു കാന്തളൂർ ശാലയിൽ ചാർവാക മതം പഠിപ്പിച്ചിരുന്നു. ഓർക്കുക, വേദങ്ങൾ പഠിപ്പിക്കുന്ന സർവകലാശാലയാണ്, അതൊരു ക്ഷേത്രം കൂടിയാണ്. അവിടെ വിഷ്ണുവിന്റെയും ശിവന്റെയും പ്രതിഷ്ഠകളുണ്ട്. അവിടെ തന്നെ ചാർവാക മതം പഠിപ്പിച്ചിരുന്നു. എന്താണ് ചാർവാക മതം? ചാർവാകൻ അല്ലെങ്കിൽ ചാർവാക മതം എന്ന് പറയുന്നത് ഇന്നത്തെ നിരീശ്വരവാദികളെ അന്ന് വിളിച്ചിരുന്ന പേരാണ്. നിരീശ്വരവാദിയായ ഒരു ചിന്തകൻ. അപ്പോ ഈ ഹിന്ദു സിവിലൈസേഷനകത്ത് നിരീശ്വരവാദം പോലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായിട്ട് നിലനിന്നിരുന്നു. അതായത് ഈ ധാർമ്മിക റിലീജിയനകത്ത് ദൈവത്തെ വിശ്വസിക്കണമെന്ന് പോലും നിർബന്ധമില്ല. ദൈവത്തെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിലും ആരാധിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധർമ്മം പാലിച്ച് സത്യസന്ധമായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ പോലും ഒരു വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് എത്തപ്പെടാമെന്നൊക്കെയുള്ള വിശാലമായ കോൺസെപ്റ്റൊക്കെയാണ് ഈ ഒരു റിലീജിയനകത്ത് ഇടചേർന്ന് കിടക്കുന്നത്. ഒരു വിശ്വാസ പ്രമാണത്തിനുള്ളിൽ തന്നെ ദൈവവിശ്വാസവുമുണ്ട്, എന്നാൽ നിരീശ്വരവാദവുമുണ്ട്. എന്തൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമാണെന്ന് നോക്കൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ബുദ്ധൻ ദൈവവിശ്വാസത്തെ പിന്തുടർന്നാലും ഇല്ലെങ്കിലും അതും ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ ഒരു ധാർമ്മിക് റിലീജിയന്റെ ഒരു ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. അത് ഇപ്പോ ജൈനൻ, ആർക്കും ഏത് വിശ്വാസവും ഫോളോ ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ ഹിന്ദുയിസം എന്ന് നമ്മൾ ഇന്ന് പറയുന്നതിന്റെ ഉള്ളിൽ തന്നെ എത്രത്തോളം മറ്റു ചെറിയ ചെറിയ മതങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് പറയുന്ന ത്രിമൂർത്തി സങ്കല്പം അതെല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ ത്രിമൂർത്തി സങ്കല്പത്തിനോടൊപ്പം തന്നെ ശിവനെ സുപ്രീം ഗോഡായിട്ട് കണ്ട് ആരാധിക്കുന്ന ശൈവിസമുണ്ട്. മഹാവിഷ്ണുവിനെ സുപ്രീം ഗോഡായിട്ട് കണ്ട് ആരാധിക്കുന്ന വൈഷ്ണവിസമുണ്ട്. ശക്തിയെ, അതായത് ദേവിയെ ഒരു പരമോന്നത ദൈവമായിട്ട് അല്ലെങ്കിൽ സുപ്രീം ഗോഡായിട്ട് കണ്ട് ആരാധിക്കുന്ന ശക്തിസമുണ്ട്. അതുപോലെ തന്നെ സൂര്യദേവനെ പരമോന്നത ദൈവമായി കണ്ട് ആരാധിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളുണ്ട്. ഗണപതിയെ ആരാധിക്കുന്ന മാത്രം വിശ്വാസ പ്രമാണങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഈ ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്. എന്നാൽ ത്രിമൂർത്തി സങ്കല്പവുമുണ്ട്. ഇപ്പോ എത്രയോ ഹിന്ദു മത വിശ്വാസികൾ, ചിലര് വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ മാത്രം പോകുന്നവരുണ്ട്, കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നവരുണ്ട്, ശിവനെ മാത്രം ആരാധിക്കണമെന്നുണ്ട്. ഈ ഹിന്ദു സംസ്കാരത്തിനകത്ത് ഏതെങ്കിലും ഒരു ദൈവത്തിനെ ആരാധിച്ചാൽ മതിയെന്നോ എല്ലാവരെയും ആരാധിക്കണമെന്നോ അല്ലെങ്കിൽ ദൈവത്തെ തന്നെ ആരാധിക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഇതിന്റെ അടിത്തറ. ബുദ്ധൻ പഠിപ്പിച്ചതും മഹാവീർ പഠിപ്പിച്ചതും ഒക്കെ ഇത് തന്നെയാണ്. അപ്പൊ ഇത് ഇതെല്ലാം തന്നെ ഒരു ഇതിന്റെ വേരുകൾ നോക്കി പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഒരു പോയിന്റിലാണ്. ഈ ബുദ്ധമതം, ഹിന്ദുമതം, ജൈനമതം എന്ന് പറയുന്നത് കോ എക്സിസ്റ്റ് ചെയ്തിട്ടുള്ള റിലീജിയൻസ് ആണ്. എന്നാൽ ഇതിന്റെ ആദ്യ രൂപമാണ് ഹിന്ദുമതം എന്ന് വിളിക്കുന്ന ഈ ഹിന്ദു ഗോഡ്സും വേദിക് കാലഘട്ടവും ഒക്കെ. അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക്, ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ബുദ്ധിസവും ജൈനിസവും ഒക്കെ ഇതിന്റെ ഒരു പാർട്ടായിട്ടുണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ബുദ്ധ മതക്കാര് അല്ലെങ്കിൽ ജൈന മതക്കാര് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിട്ട് ഇവിടെ ആധിപത്യം സ്ഥാപിച്ചതാണെന്ന് ആരും പറയാത്തത്? സി, ഇവിടെ വേറൊരു പ്രശ്നമുള്ളത്, നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ കംബോഡിയ എക്സാമ്പിൾ ആയിട്ട് എടുക്കാൻ കാരണം, അവിടെ ഒരേ രാജവംശം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അവര് ഫോളോ ചെയ്തിരുന്നത് ഹിന്ദു മതമായിരുന്നു. പതിനാലാം നൂറ്റാണ്ടായപ്പോൾ അവർ അവർ ബുദ്ധമതം ഫോളോ ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഈ പല നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിലും ബുദ്ധമതം ഉണ്ടായിരുന്ന ആൾക്കാർ, ഉദാഹരണത്തിന് മാലിദ്വീപിന്റെ ചരിത്രം എടുക്കും, അവിടെ എങ്ങനെയാണ് ഇസ്ലാം വന്നത്? അവിടെ ഉണ്ടായിരുന്ന ഹിന്ദു ബുദ്ധ രാജാക്കന്മാർ എന്ത് ചെയ്തു എന്നറിയോ? ഒരു ഘട്ടത്തിൽ പൂർണ്ണമായിട്ടും അവര് ഇസ്ലാം മതം അങ്ങ് സ്വീകരിച്ചു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്നതും അവർക്ക് സ്വീകരിക്കാൻ എളുപ്പമാണ്. കാരണം ഇപ്പോ ഈ ഹിന്ദുമത വിശ്വാസത്തില് ഒരു ഏകദൈവ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ പരബ്രഹ്മം എന്ന് പറയുന്ന വിശ്വാസം, അങ്ങനെ വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ബുദ്ധമത വിശ്വാസികൾക്കോ അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികൾക്കോ ഇസ്ലാമിലേക്കോ മറ്റൊരു ദൈവവിശ്വാസത്തിലേക്കോ മാറുക എന്ന് പറയുന്നത് അക്കാലത്ത് പ്രത്യേകിച്ച് യാതൊരു തടസ്സവുമില്ല. അവരതിനെ വേറൊന്നായി കണ്ടിട്ടില്ല. വലിയൊരു മതമായിട്ട് അവർ ദൈവമായിട്ടേ കാണുന്നുള്ളൂ. എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നുള്ളൊരു കോൺസെപ്റ്റും ആകാം അതിന്റെ പുറകില്. മാലിദ്വീപിനകത്ത് ഈ ബുദ്ധ ഹിന്ദു മത വിഭാഗക്കാരാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ രാജാവിന് തോന്നുന്നത് ഇസ്ലാം മതം സ്വീകരിക്കാം. രാജാവ് ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ രാജകുടുംബം സ്വീകരിക്കും, അങ്ങനെ വന്നാൽ ജനങ്ങളും സ്വീകരിക്കും. രാജാവിന്റെ ദൈവം ഏതാണോ അതാണ് ജനങ്ങളുടെയും ദൈവം എന്നുള്ള ഒരു കാലമാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. അങ്ങനെയാണ് പല രാജ്യങ്ങളിലും ഈ ഇസ്ലാം മത വിശ്വാസികൾ പെട്ടെന്നുണ്ടാവുന്നത്. അതുപോലെയാണ് ഹിന്ദു മതത്തിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബുദ്ധമതത്തിലേക്ക് പോയി. അത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ യുദ്ധങ്ങളോ ഇല്ലാതെ അല്ലെങ്കിൽ സംഘർഷങ്ങളോ ഇല്ലാതെയുള്ള മതം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അശോകൻ ബുദ്ധമതത്തെ എങ്ങനെയാണ് പ്രചരിപ്പിച്ചത്? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പൂർവികർ ഫോളോ ചെയ്തിരുന്ന ഹിന്ദു മതത്തിൽ നിന്ന് അശോകൻ നേരെ ബുദ്ധമത വിശ്വാസിയായിട്ട് മാറുന്നത്? അതിന്റെ ഫലമായിട്ട് ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങൾ ബുദ്ധക്ഷേത്രങ്ങളായിട്ട് കൺവെർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിലും. തിരിച്ചും സംഭവിക്കാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇവരൊക്കെ തന്നെ ഒരു സ്ഥലത്ത് ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അജന്ത എല്ലോറ കേവ്സ് എടുക്കൂ. അവിടെ ബുദ്ധമതവും ജൈനമതവും ഹിന്ദുമതവും ഒരേ പീരീഡില് ഒരേ സമയത്ത് ഇവരവിടെ ജീവിച്ചിരുന്നു. ഇപ്പോ ഈ ഈ മതവിശ്വാസങ്ങളുടെ എല്ലാം അടിത്തറ അതൊന്നായത് കൊണ്ട് ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയും. അവര് എല്ലാവരും ധ്യാനം, അഹിംസ, അതുപോലെ തന്നെ പുനർജന്മം, ഇങ്ങനെയുള്ള ധർമ്മം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്തിരുന്ന ആൾക്കാരാണ്. അതിന്റെ രീതി കുറച്ച് ഡിഫറെന്റ് ആയിരിക്കാം, പക്ഷെ അവർക്ക് കോ എക്സിസ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതിന്റെയൊക്കെ റൂട്ട് ഒന്നാണ്. ഇപ്പൊ കേരളത്തിലും ചിലപ്പോൾ ബുദ്ധക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നിരിക്കാം, ഹിന്ദു ക്ഷേത്രങ്ങൾ പിന്നീട് ബുദ്ധക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ജൈന ക്ഷേത്രങ്ങൾ പിന്നീട് ഹിന്ദു ക്ഷേത്രങ്ങളോ ഹിന്ദു ക്ഷേത്രങ്ങൾ ജൈന ക്ഷേത്രങ്ങളോ ഒക്കെ ആയി മാറാം. കാരണം അത് പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഹിന്ദു മതം ഫോളോ ചെയ്തിരിക്കുന്ന ഒരു ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രാമത്തിലെ ആളുകൾക്ക് കുറച്ച് നാള് ഇപ്പൊ ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നു, സന്യാസിമാർ വന്നു, ബുദ്ധമതം അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ഇവർക്ക് തോന്നി ആ എന്നാ പിന്നെ ഇനി ബുദ്ധമതം ഫോളോ ചെയ്യാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ പ്രദേശത്തിലെ ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളെല്ലാം പിന്നീട് ബുദ്ധമത ആരാധനാലയങ്ങളായിട്ട് മാറും. കുറെ കാലം കഴിയുമ്പോൾ ഇവരിൽ കുറച്ചു പേർക്ക് തോന്നിയാണ് വേണ്ട, നമുക്ക് നമ്മുടെ പഴയ മതത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് തോന്നിയാൽ സ്വാഭാവികമായിട്ട് അവർ ചിലപ്പോൾ വീണ്ടും ഇതിനെ ഒരു ഹിന്ദുമത ക്ഷേത്രമാക്കി മാറ്റാം. ഇത് ഉറപ്പായി നടക്കാം. ഇപ്പോ kerala ത്തിലെ എത്രയോ ക്ഷേത്രങ്ങൾ ശിവക്ഷേത്രങ്ങൾ വിഷ്ണു ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്, വിഷ്ണു ക്ഷേത്രങ്ങൾ ശിവക്ഷേത്രങ്ങളുമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ തകർത്തിട്ട് വെച്ചതാണെന്ന് നമ്മൾ പറയുമ്പോൾ അത് പൂർണ്ണമായും ശരിയല്ല. കാരണം ഇത് കോ എക്സിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണങ്ങളാണ്, ഇതെല്ലാം ഒന്നാണ്. ഇപ്പൊ ഇന്നിപ്പോ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു ദേവീ ക്ഷേത്രം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദുർഗാദേവി ക്ഷേത്രം ഭദ്രകാളി ക്ഷേത്രമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് ഒന്നിനെ തകർത്തിട്ടാണെന്ന് പറയാൻ പറ്റുമോ? ഇതെല്ലാം ഒരു വിശ്വാസ പ്രമാണങ്ങളുടെ ഭാഗമാണ്. മാത്രമല്ല അതിന് സോളിഡ് എവിഡൻസ് ഇല്ല. ഇപ്പൊ ഒരു ക്ഷേത്രത്തിനടുത്ത് നിന്ന് ബുദ്ധ വിഗ്രഹങ്ങൾ കിട്ടി എന്നതിന്റെ അർത്ഥം അവിടെ ഒരു ബുദ്ധവിഹാരമായിരുന്നു, അതിനെ തകർത്തിട്ട് അവിടെ ക്ഷേത്രം പണിതു എന്നാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ കാണാം. വൈഷ്ണവരും ശൈവ മതവിശ്വാസികളും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ വിഷ്ണുവിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ശിവനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശാക്തേയ മതക്കാരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ദൈവമാണ് സുപ്രീം ഗോഡ്, നിന്റേതല്ല എന്നുള്ള ഈ ഒരു പ്രശ്നം തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്. പക്ഷെ ഇതെല്ലാം ഒന്നാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ സംഘർഷങ്ങളൊക്കെ മാറിയിട്ട് വളരെ മഹത്തായ ഒരു കൾച്ചർ ഇവിടെ രൂപപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു സൈഡിലേക്ക് മാത്രം നടന്നു എന്നുള്ളൊരു നരേറ്റീവ് ശരിയല്ല, തിരിച്ചും നടന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നായിട്ടുള്ള അങ്കോർ വാട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നളന്ദ യൂണിവേഴ്സിറ്റി. നളന്ദ യൂണിവേഴ്സിറ്റി ബുദ്ധന്മാര് മാത്രമല്ല, ഹിന്ദു ബുദ്ധ ജൈന സന്യാസിമാര്, ടീച്ചേഴ്സ് ഒന്നിച്ചുണ്ടായിരുന്നു അവിടെ. പക്ഷെ നളന്ദ യൂണിവേഴ്സിറ്റിക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതുപോലെ നളന്ദ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന സകല ഗ്രന്ഥങ്ങളും നശിപ്പിക്കപ്പെട്ടു തീ വെച്ച്. അപ്പൊ ഇത് ആര് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ ഇത് ഇതൊക്കെയാണ് നമ്മുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ളത്. ശാസ്താവ് എന്ന് പറയുന്നത് ബുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു നരേറ്റീവ് ഉണ്ട്. ബുദ്ധൻ എന്ന് പറയുന്നത് ഈ ശാസ്താവിന്റെയും ഒക്കെ കാണാൻ ഒരുപോലെ ഇരിക്കുന്നു അത്രേ എന്നാണ് പറയുന്നത്. എന്നാൽ ശാസ്താവ് എന്ന് പറയുന്നത് നമ്മുടെ പഴയ നമ്മുടെ തമിഴ്നാട് ഉൾപ്പെടുന്ന നമ്മുടെ kerala ത്തിൽ, കേരളം തമിഴ്നാട് റീജിയണിൽ പല ഗ്രാമങ്ങളുടെയും കുലദൈവമാണ് ശാസ്താവ്. ശാസ്താവ് തന്നെയാണ് അയ്യപ്പൻ എന്നും പറയപ്പെടുന്നത്. അത് ബുദ്ധനാണ് പിന്നീട് ശാസ്താവായതാണെന്ന് കുറെ പേര് പറയുന്നുണ്ട്. അതിന് ശരണം വിളിയുടെ ഉദാഹരണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സി ബുദ്ധിസം വെറും ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്ത് അതിനും ഏറെ പിന്നിട്ട് ഉണ്ടായ ഒരു റിലീജിയനാണ് അല്ലെങ്കിൽ ഒരു സംസ്കാരമാണ്. അതിനും മുമ്പ് ബുദ്ധൻ പോലും ഫോളോ ചെയ്യുന്നത് വേദിക് പീരീഡിനെയാണ്. സോ അതിനു മുമ്പ് പത്തായിരത്തി അഞ്ഞൂറ് വർഷം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധൻ ജനിക്കുന്നതിനും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വേദിക് കാലഘട്ടമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ ആൾക്കാർ ഇത്തരത്തിൽ ഒരു വാദത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഇനി അഥവാ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവർ കോ എക്സിസ്റ്റ് ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ ടോപ്പിക്കിനെ എടുക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.